സംസ്ഥാനങ്ങളോടുള്ള, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള, അതിലും പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അവഗണന നമ്മൾ ഒത്തിരി ചർച്ച ചെയ്ത കാര്യമാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് ഈ കാണിക്കുന്ന ചിറ്റമ്മ നയം നമ്മുടെ നാട്ടിലെ UDFിനും ചില മാധ്യമങ്ങൾക്കും അത്രയങ്ങ് ബോധ്യപ്പെട്ടിരുന്നില്ല. അവർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്താനല്ല മുതിർന്നത്, പകരം ഈ വിഷയത്തിൽ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. എന്നാൽ 2024 nirmalasitharaman അവതരിപ്പിച്ച ബജറ്റ് വന്നതോടെ ഇനിയും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല എങ്കിൽ ജനങ്ങൾ പഞ്ഞിക്കിടുമെന്ന് ഓർത്തിട്ടാണോ എന്നറിയില്ല, ഇപ്പോൾ ചില UDF MP-മാരും UDF നേതാക്കളും കേന്ദ്ര അവഗണനയെക്കുറിച്ച് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും നല്ലത്. എന്നും ഇത്തരം വിഷയങ്ങളടക്കം കേന്ദ്ര സർക്കാരുമായി രാജ്യസഭയിൽ കൊമ്പ് കോർക്കുന്ന ആളാണ് സഖാവ് johnbrittas. ധനബില്ലിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുക്കാൻ ബ്രിട്ടാസ് എഴുന്നേറ്റപ്പോഴേ അന്നേരം ചെയറിലിരുന്ന രാജീവ് ശുക്ല ബ്രിട്ടാസിനോട് പറയുന്നത് കേട്ടോ,
Doctor johnbrittas, झगड़ा मत करना।
Thank you, sir.
ജഗടാമത് കർണ, അതായത് വഴക്കുണ്ടാക്കരുത് എന്നാണ്. ശരിയാണ്, johnbrittas രാജ്യസഭയിൽ ഒരു സ്ഥിരം വഴക്കാളിയാണ്. അത് പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കാര്യങ്ങൾക്കും ആയിരുന്നില്ല കേട്ടോ. രാജ്യത്തിന്റെ പൊതു താല്പര്യത്തിനും മതേതരത്വത്തിനും സാഹോദര്യത്തിനും വേണ്ടിയിട്ടായിരുന്നു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനകൾക്കെതിരെ നിരന്തരം അദ്ദേഹം കേന്ദ്ര സർക്കാരുമായി കലഹിക്കാറുണ്ടായിരുന്നു. അത് ഇനിയും തുടരും, പാർലമെന്റിനകത്തായാലും പുറത്തായാലും. കാരണം അയാൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കഴിഞ്ഞ ദിവസം ധനബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ ബ്രിട്ടാസ് രാജ്യസഭയിൽ പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. അതെല്ലാം വളരെ പ്രസക്തവുമാണ്. മാധ്യമ പ്രവർത്തകർക്കടക്കം റഫറൻസായി ഉപയോഗിക്കാവുന്ന ചില കണക്കുകളടക്കം അദ്ദേഹം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്.
As per the Constitution, sir, India is union of states, not a colony of Delhi.
Gandhi ji वो कह रहे हैं।
Sir, Indian ഭരണഘടന വിഭാവനം ചെയ്യുന്ന പ്രകാരം India സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ്, അല്ലാതെ ഡൽഹിയുടെ ഒരു കോളനിയല്ല.
We don't want any special status. Kerala doesn't want any special. Give us some status.
ഞങ്ങൾ കേരളത്തിന് ഒരു പ്രത്യേക സ്ഥാനമോ പരിഗണനയോ ഒന്നും വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
Some status. Consider as a state of India. That's all.
ഞങ്ങളെ കുറച്ചെങ്കിലും പരിഗണിക്കൂ, കുറച്ചെങ്കിലും.
So the other day, Honorable Finance Minister was speaking.
ചുരുങ്ങിയ പക്ഷം ഞങ്ങളെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായിട്ടെങ്കിലും പരിഗണിച്ചാൽ മതി.
He was saying that Kerala went to Supreme Court and Supreme Court's remarks were in favor of the central government.
ഒരിക്കൽ ധനമന്ത്രി സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു. കേരളത്തോടുള്ള അവഗണനക്കെതിരെ കേരളം Supreme കോടതിയെ സമീപിച്ചു.
Absolutely. The Supreme Court decided to refer the matter to the Constitution bench because the court found it to be substantive enough for further perusal.
പക്ഷേ supreme കോടതി കേന്ദ്ര സർക്കാരിന് അനുകൂലമായാണ് പറഞ്ഞത് എന്ന്. അത് പൂർണ്ണമായും തെറ്റായ കാര്യമാണ്. supreme കോടതി ഈ വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. കാരണം കോടതി സംസ്ഥാനത്തിന്റെ ആക്ഷേപത്തിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
Let me make it very clear. Sir,
sir, Keralam കേന്ദ്ര സർക്കാരുമായി സഹകരിക്കാറുണ്ട്.
Kerala pleaded with the union government in an unprecedented way.
അസാധാരണമാം വിധത്തിൽ കേന്ദ്ര സർക്കാരുമായി സഹകരിക്കാറുണ്ട് കേരളം.
Kerala contributed 6,000 crore for acquisition of land for the construction of the national highway.
കേരളത്തിൽ ദേശീയപാതക്ക് സ്ഥലമേറ്റെടുക്കാൻ Keralam കേന്ദ്ര സർക്കാരിന് അങ്ങോട്ട് നൽകിയത് 600ഓളം കോടി രൂപയാണ്. എന്തുകൊണ്ടാണ് Keralam അവഗണിക്കപ്പെടുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്?
Sir, why we say the states are being relegated, the principles of federalism are being threatened.
ഫെഡറലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിക്കപ്പെടുന്നത് കൊണ്ടാണ്. ഞാൻ നിങ്ങളെ ഒരു കണക്ക് കാണിക്കാം.
I will cite you one statistic.
Neeraj Bhai, നിങ്ങൾ കേൾക്കണം, വളരെ ശ്രദ്ധയോടെ കേൾക്കണം.
2019-20, Neeraj Bhai Suniye,
2019-20 സെസ്സും സർചാർജുമായി കേന്ദ്രം സമാഹരിച്ചത്
the total cess and surcharges collected was 2,54,544 crore.
2,54,544 കോടി രൂപയാണ്. എന്നാൽ 2023-24 5 ലക്ഷം കോടി രൂപയ്ക്ക് മേലെയായി അത് ഉയർന്നു.
2023-24, the surcharges and cess collected by the center went up to 5 lakh crore.
96.81% വർധനവാണിത്. അതായത് വർദ്ധിപ്പിച്ച സെസ്സും സർചാർജുമായി കേന്ദ്ര സർക്കാരിന്റെ വരുമാനം 96.81% ഏകദേശം
You address to me, not to Neeraj.
96.81% increase happened there.
ഇരട്ടിയായി വർദ്ധിച്ചു. എല്ലാ സമയത്തും ധനമന്ത്രി പറയാറുള്ളത് സംസ്ഥാനങ്ങൾ തയ്യാറാണെങ്കിൽ petroleum ഉൽപ്പന്നങ്ങൾ GSTയുടെ പരിധിയിൽ കൊണ്ടുവരാൻ കേന്ദ്രം തയ്യാറാണ്, പക്ഷേ സംസ്ഥാനങ്ങൾ തയ്യാറല്ല എന്നാണ്.
That means the revenue of the central government in the form of cess and surcharges increased by 96%. Sir, every time finance minister, if the states are willing, we will put the petroleum products under GST.
ഇപ്പോഴും കേന്ദ്രം അതിന് തയ്യാറാണ് എന്നൊക്കെയാണ് ധനമന്ത്രി പറയാറുള്ളത്. Sir, ആരാണ് petroleum ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിന് കാരണക്കാർ?
But no, the states are blocking. The union is ever willing to help the petroleum consumers.
ഞാൻ മറ്റൊരു കണക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താം. Sir, 2023-24 സാമ്പത്തിക വർഷത്തിൽ പെട്രോളിയം സെക്ടറിൽ നിന്നും വിവിധ നികുതികളിൽ നിന്നും സെസ്സിൽ നിന്നുമായി കേന്ദ്ര സർക്കാരിന് ലഭിച്ചത്
Sir, I will dole out another statistic. Who is responsible for the hike in the retail price of petroleum and diesel? One statistic. 2023-24, the union government has amassed an astounding sum of, sir, please note it, 4,32,394 crore from petroleum sector through various taxes and cess.
4,32,392 കോടി രൂപയാണ്. sir, എല്ലാ സംസ്ഥാനങ്ങൾ കൂടി കൂട്ടിയാൽ, അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സംസ്ഥാന സർക്കാരുകൾക്ക് പെട്രോൾ നികുതിയിലൂടെയും സെസ്സിലൂടെയും ലഭിച്ച മൊത്തം തുക കൂട്ടിയാൽ എത്രയാണെന്നറിയാമോ?
Sir, all the states put together, when the states garnered 4,32,000, all the states put together, you know what is the amount?
3,18,000 കോടി മാത്രം. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം 4,327 കോടി രൂപയുടെ വർധനവാണ് തൊട്ടു മുമ്പത്തെ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് കേന്ദ്ര സർക്കാരിന് ഈ ഇനത്തിലുണ്ടായത്.
3,18,000 crore only.
എന്നാൽ അതേ സമയത്ത് ഇതേ കാലയളവിൽ സംസ്ഥാനങ്ങൾക്കോ 1,889 കോടി രൂപയുടെ കുറവാണുണ്ടായത്.
And last year, there has been an increase of 4,327 crores compared to the previous year, whereas the state, the share went down by 1,889 crores.
ഇതാണ് ഇതിന്റെ ശരിയായ ചിത്രം. സാർ, മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരു പെറ്റ് പ്രൊജക്ട് സ്കീം കേന്ദ്ര സർക്കാരിന്റെ Sponsored പദ്ധതിയായി നടപ്പിലാക്കുന്നു.
This is a real picture. Sir, another thing.
ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് അതിനോടുള്ള താല്പര്യം ആത്മാർത്ഥമാണെങ്കിൽ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ sector സ്കീമായി നടപ്പിലാക്കണ്ടേ?
Now, their pet project is centrally sponsored scheme. I have been always saying that if they are interested, let them come up with central sector scheme, which is funded fully by the union government.
പക്ഷേ അവർ കൗശലപൂർവം കേന്ദ്ര സർക്കാർ പണം ചെലവാക്കേണ്ടുന്ന central sector scheme താഴേക്ക് കൊണ്ടുവരുന്നു.
But cleverly, deftly, the central sector scheme allocation has been going down.
അതേസമയം കേന്ദ്രം sponsor ചെയ്യുന്ന സ്കീമുകൾ, അതായത് project സ്കീമുകൾ ഉയരുകയും ചെയ്യുന്നു.
Whereas the centrally sponsored schemes, the project scheme is going up. I will tell you, sir, 23-24, it was 4,60,000 crore centrally sponsored scheme ka total amount.
ഞാൻ നിങ്ങൾക്ക് ആ കണക്ക് പറഞ്ഞു തരാം. 2023-24 സാമ്പത്തിക വർഷത്തിൽ കേന്ദ്രം സ്പോൺസർ ചെയ്യുന്ന പദ്ധതിയുടെ മൊത്തം ചെലവ് 4,60,000 കോടിയായിരുന്നു.
It went up to
എന്നാൽ അത്
5,05,978 കോടി രൂപയായി 2024-25 വർഷത്തിൽ വർദ്ധിച്ചു.
978 crore in 24-25. The 40% of that amount to be almost 2 lakh crore should be borne by the state.
ഇതുവഴി പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ഫണ്ട് ചെലവഴിക്കേണ്ട centre sector സ്കീമിനു പകരം വളരെ കൗശലത്തോടെ കേന്ദ്ര സർക്കാർ സെന്റർ sponsored scheme നടപ്പിലാക്കുക വഴി ചെലവിന്റെ 40%,
You are penalizing the state. Sir, in the budget, for how many? I will tell you. In the budget, there have
No running comment. Let him
ഏകദേശം 2 lakh കോടി രൂപ ചെലവ് സംസ്ഥാനങ്ങളുടെ തലയിലിട്ടു.
been several corridors. I won't tell you the corridors.
Sir, ഇവിടെ നിരവധിയായ വ്യവസായ ഇടനാഴികളുണ്ട്.
Several industrial corridors. We have been telling Kochi, Bangalore corridor, no mention.
ഈ ബജറ്റിലും നിരവധിയായ വ്യവസായ ഇടനാഴികൾ പ്രഖ്യാപിച്ചു. പക്ഷേ ഒരെണ്ണം പോലും കേരളത്തിന് അനുവദിച്ചില്ല.
Now 100 industrial parks have been declared.
ഇപ്പോൾ നിരവധിയായ വ്യവസായ പാർക്കുകൾ പ്രഖ്യാപിച്ചു.
Not even a single industrial park in Kerala.
എന്നാൽ അതിലൊന്നുപോലും കേരളത്തിനില്ല.
There is a natural calamity that has struck Kerala.
sir, അവിടെ ഒരു പ്രകൃതി ദുരന്തം വയനാട്ടിൽ കേരളത്തെ പിടിച്ചു ഉലക്കുകയാണ്.
Sir, what has happened?
സാർ, എന്താണ് സംഭവിച്ചത്?
Yesterday I spoke about how you are being humiliated.
ഇന്നലെ ഞാൻ എങ്ങനെയാണ് Keralam കേന്ദ്രത്താൽ അപമാനിക്കപ്പെട്ടത് എന്ന് പറഞ്ഞിരുന്നു.
There is a provision in National Disaster Management Policy to declare it as a calamity of severe nature.
sir, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഒരു വ്യവസ്ഥയുണ്ട്, ഇതുപോലുള്ള വൻ പ്രകൃതി ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി കണക്കാക്കാൻ.
Why they are not doing it? I would request the government.
എന്താണ് അവരത് ചെയ്യാത്തത്?
The Prime Minister intends to visit Kerala.
ഞാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. പ്രധാനമന്ത്രി കേരളം ഇപ്പോൾ സന്ദർശിക്കുന്നുണ്ടല്ലോ.
Let him declare the Wayanad calamity as a calamity of severe nature.
Wayanad ദുരന്തം ഒരു കഠിനമായ പ്രകൃതി ദുരന്തമായി അദ്ദേഹം പ്രഖ്യാപിക്കട്ടെ.
If he is not doing it, you don't have a cause to share with Kerala, and I would say that you will continue to be anti-Kerala.
അദ്ദേഹത്തിന് അതിനു പോലും ആവുന്നില്ല എങ്കിൽ പിന്നീട് നിങ്ങൾ കേരളത്തിനൊപ്പമാണ് എന്ന ആ Pallavi പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങൾ തുടർച്ചയായി കേരളത്തിനെതിരാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും.
Sir, railway के बारे में कितना बोला है? कवच के लिए पिछले साल इतना 70,000 crore allocate किया, एक पैसा भी कल दिया।
സർ, റെയിൽവേയെ കുറിച്ച് എത്ര തവണ പറഞ്ഞു? റെയിൽവേ സുരക്ഷയ്ക്കായി കഴിഞ്ഞ വർഷം 70,000 കോടി നീക്കിവെച്ചു. ഒരു പൈസ പോലും കേരളത്തിന് തന്നില്ല.
They are quiet about it. And they talk about the safety of the railways.
എന്നിട്ടവർ റെയിൽവേയുടെ സുരക്ഷയെക്കുറിച്ച് വാചാലമാകും.
Are they genuinely interested in the safety of Indian Railways?
അവർക്ക് ആ പറയുന്നതിൽ വല്ല ആത്മാർത്ഥതയുമുണ്ടോ?
Sir, 1 minute, 1 minute.
sir, എനിക്കൊരു മിനിറ്റ് കൂടി തരണം.
Sir, this I will show you.
ഞാൻ ഈ സർക്കാർ പറഞ്ഞതൊന്നും നടപ്പിലാക്കുന്നില്ല എന്നൊരു ഉദാഹരണം പറയാം.
I will expose how this government doesn't walk the talk.
ഈ സാമ്പത്തിക സർവേയിൽ അവർ പറഞ്ഞു നമുക്ക് ചൈനയിൽ നിന്നും വിദേശ നിക്ഷേപം വേണമെന്ന്.
In the economic survey, they said, we need to have FDI from China.
എന്നാൽ ജൂലൈ 30-ന് വാണിജ്യമന്ത്രി Piyush Goyal പറഞ്ഞത് ഇപ്പോൾ ചൈനയിൽ നിന്നും വിദേശ നിക്ഷേപം സ്വീകരിക്കുന്ന കാര്യം പരിഗണിക്കുന്നില്ല എന്നാണ്.
Again, on 30th July, the Minister of Commerce saying that there is no rethinking at present to support Chinese investment.
ഇക്കാര്യത്തിൽ ഒരു പുനരാലോചനയുമില്ല എന്നാണ്.
And again on 3rd August, the Secretary, Promotion of Industry and Internal Trade, Mr.
എന്നാൽ വീണ്ടും അതിനുശേഷം August 3-ന് Promotion of Industry and Internal ട്രേഡിന്റെ Secretary Rajesh Kumar പറയുന്നു വിദേശ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ചൈനയെ പരിഗണിക്കുമെന്ന്.
Rajesh Kumar says that while speeding up of approvals of FDI, China should be considered.
sir, ഇവിടെ ആരാണ് തീരുമാനങ്ങൾ എടുക്കുന്ന master?
Who is the master, sir? The minister or the secretary?
മന്ത്രിയോ അതോ സെക്രട്ടറിയോ?
These are a collective government.
എല്ലാം ചേർന്നതല്ലേ ഈ സർക്കാർ? പക്ഷേ India സർക്കാരിന്റെ പോളിസിയുടെ കാര്യത്തിൽ അവർ പറയുന്നത് പൂർണ്ണമായും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്.
They are talking absolutely contradictory with regard to the policy of the government of India. At the end, I would only urge upon the government, treasury benches, please have little consideration for states like Kerala, all the states, even Bihar, Andhra, you declare a lot of
ഏറ്റവും അവസാനം ഞാൻ ഈ treasury ബെഞ്ചിനോട് ഒരു കാര്യം മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. ദയവായി നിങ്ങൾ ഞങ്ങളെ, കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ ഒരു സംസ്ഥാനമായെങ്കിലും പരിഗണി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.